പയ്യെ വേഗത കുറച്ച്, ക്ലച്ച് ചവിട്ടണ്ട, ലൈറ്റായിട്ട് ബ്രേക്ക് മാത്രം വേണമെന്നുണ്ടെങ്കിൽ പയ്യെ കറങ്ങും. ലെഫ്റ്റ് കീപ്പിംഗ്, തിരിച്ചതേപോലെ ഇറക്കും. ഇപ്പം എല്ലാ സ്ഥലത്തും നമ്മൾ എന്ത് ചെയ്യണ്ട, ക്ലച്ച് ചവിട്ടണ്ട. ചില സ്ഥലങ്ങളിൽ നമുക്ക് എന്ത് ചെയ്താൽ മാത്രം മതി, ബ്രേക്ക് മാത്രം ലൈറ്റായിട്ട് ചവിട്ടി വളച്ചാൽ മതി. ക്ലച്ച് ചവിട്ടിക്കണം, സെക്കൻഡ് ആയിട്ട് സ്ട്രൈറ്റ്. ഇന്നത്തെ ക്ലാസ് ഫുള്ള് അത് ഞാൻ കാണിച്ചു തരാം, എങ്ങനെ ക്ലച്ച് ചവിട്ടാതെ ബ്രേക്ക് മാത്രം ലൈറ്റായിട്ട് ചവിട്ടി എങ്ങനെ വളയ്ക്കണമെന്ന്. വിസിബിലിറ്റി കിട്ടാത്ത റോഡിലേക്കാണ് നമ്മൾ കയറി വരുന്നതെങ്കിലും മസ്റ്റായിട്ട് എന്ത് ചെയ്യണം, ബ്രേക്കും ക്ലച്ചും ചവിട്ടി നിർത്തി പയ്യെ വാഹനം കയറ്റി വെച്ച് ഇരു സൈഡ് നോക്കിയിട്ട് എന്ത് ചെയ്യാവുള്ളൂ, ക്രോസ് ചെയ്ത് പോകാൻ പാടുള്ളൂ കേട്ടോ. ആ ഒരു ജംഗ്ഷനിലേക്കാണ് വന്ന് കയറുന്നത്, ശ്രദ്ധിച്ചോണം. ബ്രേക്ക് ലൈറ്റായിട്ട് ചവിട്ടും. ആ ഇച്ചിരി ഇത്രയും വേണ്ട, ഇച്ചിരി കൂടെ പയ്യെ ചവിട്ടിയാൽ മതി, മനസ്സിലായോ? ഒരുപാടങ്ങ് ചവിട്ടി നിർത്തി കളയരുത്, ലൈറ്റായിട്ട് ചവിട്ട്. വേഗത പറഞ്ഞില്ല, ഇനി ക്ലച്ച് മുഴുവൻ ചവിട്ട്, ആ ബ്രേക്ക് ചവിട്ടി ഇവിടെ നിർത്തും, മനസ്സിലായോ? ഫസ്റ്റ് ഇട്ട് ഇനി നമ്മൾ ഇവിടുന്ന് റൈറ്റിലേക്ക് വളയ്ക്കുമ്പോൾ എങ്ങനെ വളയ്ക്കണം?
പയ്യെ കയറ്റി വെച്ച് റൈറ്റ് നോക്കി.
ആ ഇവിടുന്ന് റൈറ്റിലേക്ക് പെട്ടെന്ന് വളയ്ക്കാൻ പറ്റുമോ? ഇല്ല. എങ്ങനെ വേണം? ആ റോഡിന്റെ മധ്യഭാഗത്തേക്ക് വന്ന് തിരിയുന്ന റോഡിന്റെ ഇടതുവശം, മനസ്സിലായോ? ഓട്ടെ, പയ്യെ രണ്ട് സൈഡും നോക്കണേ, ഒരു സൈഡ് മാത്രം നോക്കി കോൺസെൻട്രേഷൻ കൊടുക്കരുത്, രണ്ട് സൈഡും ഒരുപോലെ നോക്കിക്കൊണ്ടിരിക്കണം. സെന്റർ വന്നില്ലേ? ഇനി തിരിയുന്ന റോഡിന്റെ ഇടതുവശം, കറക്റ്റ് ഇടതുവശം വരട്ടെ, കൊള്ളാം, തിരിച്ചു കയറാം, മനസ്സിലായോ? ഇനി പോട്ടെ, ക്ലച്ച് അവിടെ സെക്കൻഡ് ആക്കണം. അതൊരു ജംഗ്ഷനിലേക്ക് നമ്മൾ കയറി ചെല്ലല്ലേ, അവിടെ ചവിട്ടി നിർത്തണ്ട, എന്നാൽ വണ്ടി ചെറിയ ഫ്ലോയിൽ റണ്ണിങ് ആയിരിക്കണം, റോഡിന്റെ ഇരു സൈഡും നോക്കുകയും വേണം കേട്ടോ. രണ്ട് സൈഡും നോക്കണം, ഒരുപോലെ നോക്ക്. നോക്കിയാ ചവിട്ടി നിർത്തേണ്ടി വന്നോ? ഇല്ല. ആ ഫ്ലോയിലുള്ള വേഗത നിന്റെ അണ്ടറിലാണെങ്കിൽ കുഴപ്പമില്ല, നമുക്ക് ഇരു സൈഡും നോക്കി എന്ത് ചെയ്യാൻ പറ്റും, എടുക്കാൻ പറ്റും. വേഗത കുറച്ചിട്ട് കേട്ടോ. പയ്യെ പോടാ. അത് അവിടെ ഒരു കുഴിയുണ്ട്, എന്ന് വെച്ചാൽ ചെറിയൊരു കുഴി പോലെ. ഇവിടെ നോക്കുമ്പോൾ റോഡ് നിരപ്പായിട്ട് തന്നെ നോക്കും, പക്ഷെ അടുത്ത് വരുമ്പോഴേ കാണത്തുള്ളൂ. എന്തെങ്കിലും ഒരു അടയാളമോ റിഫ്ലക്റ്റോ കാണുവാണെങ്കിൽ ഇച്ചിരി ഒന്ന് വേഗത കുറച്ചിട്ട് അവിടെ പയ്യെ സമാധാനത്തിന് കയറി പോയാൽ മതി കേട്ടോ. വരുന്ന വഴിക്ക് തന്നെ കുത്തി വീഴരുത്. ഈ വളവ് ലെഫ്റ്റ് വളയ്ക്കാൻ നേരത്തെ, ലെഫ്റ്റ് ഇൻഡിക്കേറ്റർ വളയ്ക്കാൻ നേരത്തെ ലൈറ്റായിട്ട് ബ്രേക്ക് മാത്രം ചവിട്ടിയാൽ മതി. റൈറ്റ് വണ്ടി വരുന്നുണ്ടോ എന്ന് നോക്കിയിട്ട്, വാഹനം വരുന്നുണ്ടോ എന്ന് നോക്കിയിട്ട് ലെഫ്റ്റിലേക്ക് പയ്യെ കറക്കണം. നോക്കൊന്നും കൂടെ ലെഫ്റ്റ് കീപ്പ് ചെയ്ത് എന്ത് മാത്രം ചവിട്ടി വളച്ചേ, ലെഫ്റ്റ് വാ,
ബ്രേക്ക് മാത്രം.
ബ്രേക്ക് മാത്രം. അപ്പൊ എല്ലാ സ്ഥലത്തും നമ്മൾ എന്ത് ചവിട്ടണ്ട, ക്ലച്ച് ചവിട്ടണ്ട. ഏത് ഗിയറിലെ അത് തേർഡാണെങ്കിലും ചില സിറ്റുവേഷനിൽ നമുക്ക് അങ്ങനെ തന്നെ ചെയ്താൽ മതി, മനസ്സിലായോ?
സെക്കൻഡ്.
സ്പീഡ് ക്ലച്ച് ചവിട്ടി തേർഡാക്കി സ്പീഡ് കൊടുക്കുക, ആക്സിലേറ്റർ. അത് അത്യാവശ്യം നല്ലൊരു വളവാണ്. അവിടെ ഇപ്പോൾ നമ്മൾ തേർഡ് ഗിയർ ആയിട്ടിരിക്കുന്നത്. അവിടെയും ലേറ്റ് ആയിട്ട് എന്തുമാത്രം ചവിട്ടിയാൽ മതി? ബ്രേക്ക്, ക്ലച്ച് ചവിട്ടണ്ട, ബ്രേക്ക് മാത്രം ലൈറ്റായിട്ട് ചവിട്ടിയാൽ മതി. ലൈറ്റായിട്ട് റോഡ് നോക്കി വളയ്ക്കണം. പോട്ടെ, ആക്സിലേറ്റർ. മനസ്സിലായോ?